സംസ്ഥാനത്തിന്റെ സ്റ്റാർട്ടപ്പ് രംഗത്തെ നേട്ടം സംബന്ധിച്ച റിപ്പോർട്ട് തയ്യാറാക്കിയത് പണം കൊടുത്താണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Startup genome എന്ന കമ്പനിക്ക് പണം കൊടുത്ത് സ്റ്റാർട്ടപ്പ് നേട്ടത്തെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയെന്നാണ് ആരോപണം. സ്റ്റാർട്ടപ് ജെനോം കമ്പനിക്ക് 48,000 US dollar സംസ്ഥാന സർക്കാർ നൽകിയെന്നും VD Satheesan വിമർശിച്ചു.
പക്ഷെ ഞാനൊരു ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് പണം കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് ഉണ്ടാക്കിയത്. പണം കൊടുത്തിട്ടാണ്. അവരുടെ ക്ലയന്റാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷൻ. അവർക്ക് 2021 മുതൽ പണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. 2021-ൽ 13,500 US dollar startup ജനോമിന് നമ്മൾ കൊടുത്തതാണ്. 2022-ൽ 4,500 US dollar, 2023-ൽ 15,000 US dollar, 2024-ൽ 15,000. അങ്ങനെ മൊത്തം 48,000 US ഡോളറാണ് ഈ 21 മുതൽ 24 വരെ സ്റ്റാർട്ടപ്പ് ജെനോം എന്നുള്ള കമ്പനിക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങോട്ട് പണം കൊടുത്ത് ആ സ്ഥാപനത്തിനെ കൊണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് ആ റിപ്പോർട്ടാണ് വലിയ റിപ്പോർട്ടാണെന്ന് പറയുന്നത്. സത്യത്തിൽ അവർ കാണിച്ചൊരു കൗശലമാണ്. 2019 തൊട്ട് 21 വരെയുള്ള ഒരു കാലഘട്ടം ഉണ്ടാക്കുകയും 2021 മുതൽ 24 വരെ രണ്ടാമത്തെ കാലഘട്ടം ഉണ്ടാക്കുകയും ഒന്നാമത്തെ കാലഘട്ടത്തിൽ നിന്ന് രണ്ടാമത്തെ കാലഘട്ടം എത്തിയപ്പോൾ 254% വളർച്ചയുണ്ടായി എന്നുള്ള അവകാശവാദമാണ് അവർ പറഞ്ഞത്.